യെസ്, എല്ലാവർക്കും സ്വാഗതം. Keralatalks-ന്റെ പ്രീപോൾ സർവേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എല്ലാവരും കൂടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നിയോജകമണ്ഡലം ബേപ്പൂർ. ബേപ്പൂരിന്റെ റിവ്യൂസ്, ബേപ്പൂരിന്റെ റിസൾട്ട് പറയാനാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ശരിക്കും പറയാച്ചെങ്കിൽ ബേപ്പൂരിൽ 1300 വോട്ടിന് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ലീഡ് ചെയ്യുന്നുണ്ട്. മുഹമ്മദ് റിയാസ്, നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസാണ് അവിടുത്തെ നിലവിലെ MLA മന്ത്രി. ഇപ്പോൾ അത് ഒരു ട്വിസ്റ്റ് ഉള്ളതുകൊണ്ട് PV Anwar അവിടെ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ. അപ്പോൾ PV Anwar ബേപ്പൂരിലേക്ക് വരുമ്പോൾ ബേപ്പൂരിന്റെ ഹിസ്റ്ററി, ബേപ്പൂർ ഒരു ഇടതുപക്ഷ കോട്ട തന്നെയാണ്. അതിലേക്കാണ് PV Anwar വരുന്നതെങ്കിൽ അവിടുത്തെ MP MK Raghavan 2014, 2019, 2024 വ്യക്തമായ ലീഡ് നേടിയിട്ടുള്ള ഒരു നിയോജകമണ്ഡലമാണ് ബേപ്പൂര്. അതിൽ ഇത്തിരി കുറഞ്ഞേക്കുന്നത് 2014-ലാണ്. അവസാനം നടന്ന 2024 തെരഞ്ഞെടുപ്പിൽ 19,500 ലീഡ് ഓൾറെഡി അവിടെ കോൺഗ്രസിനുണ്ട്. അവിടുത്തെ സംഘടനാ സംവിധാനവും കാര്യങ്ങളൊക്കെ പറയാച്ചെങ്കിൽ ബേപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കുറച്ചും കൂടി ഒരു ഉയർച്ചയുള്ള ഒരു ലീഡ് പാർട്ടി കരുതിയിരുന്നു, CPM ഇടതുപക്ഷം കരുതിയിരുന്നു. പക്ഷേ 1300 പല പഞ്ചായത്തുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കോൺഗ്രസും CPM മാറി മാറി ഭരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ Kozhikode പോയതാണ് അവിടുത്തെ ജനങ്ങളായിട്ട് സംസാരിച്ചപ്പോൾ PV അൻവറാണ് മത്സരിക്കുന്നത് എങ്കിൽ ശക്തമായ മത്സരമായിരിക്കും, ആരാണ് വിജയി എന്ന് പ്രഖ്യാപിക്കാൻ വളരെ പ്രയാസമായിരിക്കും എന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ PV Anwar ഇടതുപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസിനെ, പ്രതിപക്ഷത്തിനെ ശക്തമായി വിമർശിക്കുകയും മറുപക്ഷത്ത്, അതായത് ഇടതുപക്ഷത്ത് നിന്ന് മാറി കോൺഗ്രസിനൊപ്പം നിന്നപ്പോൾ മുസ്ലിം ലീഗായിട്ട് കൈകോർത്തിട്ട് നല്ല സഹകരണത്തോടാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ അദ്ദേഹം അവിടെ ആക്റ്റീവായിട്ട് ഓരോ ബൂത്തുകളിലും നടക്കുന്നുണ്ട്. ഈ PV അൻവറിന്റെ കയ്യിൽ മുഹമ്മദ് റിയാസിനെതിരെ എന്തോ അഴിമതിയുടെ എന്തോ ഒരു റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടെന്നുള്ളൊരു ഊഹാപോഹങ്ങളുണ്ട്. ശരിയാണെന്ന് അറിയില്ല, ശരിയാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ PV Anwar അവിടെ നിൽക്കാച്ചിങ്ങി Keralatalks പറയുന്നു, കേരള ടോക്സിൻ്റെ പ്രീ പോൾ സർവേയിൽ PV Anwar ബേപ്പൂരിൽ നിൽക്കുകയാണ്, മുഹമ്മദ് റിയാസ് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ 50-50 ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ട്രെൻഡിൽ PV അൻവറിന് അനുകൂലമുണ്ടെങ്കിൽ പോലും മുഹമ്മദ് റിയാസ് ഒട്ടും ചെറുതല്ല, അത് കമ്മ്യൂണിസ്റ്റിൻ്റെ കോട്ട തന്നെയാണ്, അതിൽ യാതൊരു തർക്കവും ഇല്ല. ബേപ്പൂര് PV അൻവറിന് മുൻതൂക്കമുണ്ട്, മുഹമ്മദ് റിയാസ് നിൽക്കുന്നുണ്ട് എങ്കിൽ 50-50 അത്ര തന്നെ. ഫൈനലി പറയാൻ ഒരു ബുദ്ധിമുട്ടില്ലാതെ 50-50 ആയിട്ട് Keralatalks അതിനെ കാണുന്നു. Thank you.